എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ അപ്പം ഉണ്ടാക്കുന്നതിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി രണ്ട് മണിക്കൂർ കുതിരാനായി വയ്ക്കാം. അരി നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് ഏലക്കയും ഇട്ട് നന്നായി അരച്ചെടുക്കാം. കാൽ കപ്പ് ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുത്ത ശേഷമാണ് ഇടുന്നത്. ശർക്കരപ്പാനി ഉണ്ടാക്കാനായി ഈ വലുപ്പത്തിലുള്ള രണ്ട് അച്ചാണ് എടുത്തത്. കാൽ കപ്പ് വെള്ളമൊഴിച്ച് ശർക്കരപ്പാനിയാക്കാം. പാനി റെഡിയായിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ മാവിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. പച്ചരി കുറച്ചേരം ഇരുന്നപ്പോൾ തന്നെ കട്ടിയായിട്ടുണ്ട്. ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി ഒഴിക്കാം. ഈ അപ്പത്തിനുള്ള മാവ് വല്ലാതെ തിക്കാവാനും പാടില്ല, വല്ലാതെ ലൂസാവാനും പാടില്ല. ഇഡ്ഡലി മാവിൻ്റെയും ദോശമാവിൻ്റെയും ഇടയിലുള്ള കൺസിസ്റ്റൻസി ആയിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള അപ്പസോഡ ഇടാം. നന്നായി മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി അപ്പത്തിനായി രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴം തന്നെ എടുക്കണം. പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പഴം ഇടാം. നന്നായി പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. ഇത്രയായാലും മതി, എടുക്കാം. അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിക്കാം. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് തേങ്ങ ഇടാം, കുറച്ച് പഴം.
കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. നെയ്യിടുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. തിരിച്ചിടാം. നല്ല രുചിയുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. മറ്റേ സൈഡ് കൂടി നന്നായി മുരിഞ്ഞാലെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. ഇതെടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.